കെഎസ്ആർടിസി ഡ്രൈവർ ഫാൻസുകാരും മനോരമയിലെ അരുൺ സിംഗ് അടക്കമുള്ള ചില മാപ്രകളും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ കുട പിടിക്കുന്നതും വെളുപ്പിച്ചെടുക്കുന്നതും ഒരു ഒന്നാം തരം ഞരമ്പ് രോഗിയാണ്. പെണ്ണുങ്ങളെ കണ്ടാൽ അടക്കാൻ പറ്റാത്ത കാമമുണ്ടാകുന്ന ലൈംഗിക ദാരിദ്ര്യത്താൽ ഭ്രാന്തനായ ഒരുത്തനെ. സംശയമുണ്ടെങ്കിൽ നേമം പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ 653/2017 എന്ന കേസ് ഒന്ന് നോക്കിയാൽ മതി. അടികൊള്ളേണ്ട ടൈപ്പിലുള്ള ഒരു ഞരമ്പ് രോഗിയാണ് മേയറോടും CPM-നോടുമുള്ള വ്യക്തിപരവും രാഷ്ട്രീയവുമായ വിരോധം ഒന്നുകൊണ്ട് മാത്രം വെളുപ്പിക്കുന്നതും ന്യായീകരിക്കുന്നതും. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? മിനിഞ്ഞാന്ന്, അതായത് ശനിയാഴ്ച രാത്രി 10 മണിയോടെ മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, മേയറുടെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠന്റെ ഭാര്യ എന്നിവർ വന്ന സ്വകാര്യ വാഹനം പട്ടം പ്ലാമൂട് റോഡിൽ വച്ച് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ അപകടകരമാം വിധം ഏതാണ്ട് ഇടിച്ചു ഇടിച്ചില്ല എന്ന രീതിയിൽ സൈഡ് ചേർത്ത് ഒരു KSRTC super fast bus overtake ചെയ്ത് കയറിപ്പോകാൻ ശ്രമിക്കുന്നു. പ്രതീക്ഷിക്കാതെ ഉണ്ടായ ആ ഞെട്ടലിൽ നിന്നും മുക്തരായ കാറിലുണ്ടായിരുന്നവർ ഹോണടിച്ച് KSRTCയെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ പിന്നിലെ സീറ്റിലിരുന്ന മേയറെയും ജ്യേഷ്ഠന്റെ ഭാര്യയെയും നോക്കി ഡ്രൈവർ ബസ്സിലിരുന്ന് ലൈംഗിക ചേഷ്ട കാണിക്കുന്നു. അതിനുശേഷം സൈഡ് കൊടുക്കാതെ തന്നെ കയറിപ്പോകുന്നു. അശ്ലീല ആംഗ്യത്തിൽ സ്വാഭാവികമായും ഷോക്കായി പോയ സ്ത്രീകൾ കാര്യം വണ്ടിയിലുണ്ടായിരുന്നവരോട് പറയുന്നു. അവർ ബസ്സിനെ പിന്തുടരുന്നു. രാത്രി 10 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ PMGയിലും LMSന് മുന്നിലും സിഗ്നലുകൾ ഓഫായിരുന്നു. അത് കാരണം ബസ് ഡ്രൈവർ ബസ് നിർത്താതെ തന്നെ യാത്ര തുടർന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ ആളിറങ്ങാനുള്ളത് കൊണ്ട് മാത്രം ആ സ്റ്റോപ്പിൽ ബസ് നിർത്തുന്നു. പിന്നാലെ എത്തിയ സച്ചിൻ ദേവ് കാറ് ബസ്സിന് മുന്നിൽ പാർക്ക് ചെയ്തതിനു ശേഷം ഇറങ്ങി അയാൾ കാണിച്ച വൃത്തികെട്ട ആംഗ്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നു. പാളയമാണ് സ്ഥലം. രാത്രി 10:15 മണി. ഓട്ടോ ഡ്രൈവർമാരടക്കം നിരവധി പേർ അപ്പോഴും സ്ഥലത്തുണ്ട്. വിവരം തിരക്കിയ സച്ചിനോട് ഡ്രൈവർ തട്ടിക്കേറുന്നു. പിന്നാലെ ഇറങ്ങി വിവരം തിരക്കുന്ന മേയറോട് നീ ആരടി എന്ന് ചോദിച്ച് ബഹളം വയ്ക്കുന്നു. ഞാനും ഇവിടത്തുകാരൻ തന്നെ എന്ന് ധാർഷ്ട്യത്തോടു കൂടി പറയുന്നു.
എനിക്കെന്താണ്?
മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണം കേട്ടോ.
എന്തോ ആംഗ്യം കാണിക്കണേ നീ?
നീ മര്യാദയ്ക്ക്
എന്താ ആംഗ്യം കാണിക്കണേ നീ? എന്താണെന്നാ വയ്യെന്നാ? ആർക്ക് വയ്യെന്ന്? ആർക്ക് വയ്യെന്ന്?
തീരുമാനം എടുത്തിട്ട് പോവാം കേട്ടോ. നമ്മളടുത്ത് എങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബാക്കി നഗരത്തിൽ ബാക്കി ആളുകളടുത്ത് എങ്ങനെയാണെന്ന് അറിയാം.
ഇതിനിടയിൽ അവരുടെ മുന്നിൽ വെച്ച് തന്നെ ലഹരി വസ്തു വായിൽ തിരുകിയ ശേഷം അതിന്റെ കവർ ചുരുട്ടി അവർക്ക് നേരെ തന്നെ എറിയുന്നു.
മര്യാദയ്ക്ക് ശമ്പളം തന്നിട്ട് സംസാരിക്കടി എന്നുകൂടി ബസ് ഡ്രൈവർ പറയുന്നതോടെ ആളുടെ രാഷ്ട്രീയം മനസ്സിലാകുന്ന മേയർ മന്ത്രി KB Ganesh കുമാറിനെ അപ്പോൾ തന്നെ ഫോണിൽ വിളിക്കുന്നു. ഇൻസ്പെക്ഷൻ ടീം എത്തുമെന്നും മേയറോട് അവിടെ തന്നെ നിൽക്കാനും മിനിസ്റ്റർ ആവശ്യപ്പെടുന്നു. തുടർന്ന് അവരെത്തി പരിശോധന നടത്തുകയും ബസ് തമ്പാനൂർ സ്റ്റാൻഡിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. മേയറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡ്രൈവർക്കെതിരെ കേസെടുക്കുന്നു. ഇത്രയുമാണ് നടന്നത്. ഇതുപോലൊരു സാഹചര്യത്തിൽ ഇത് കേൾക്കുന്ന നിങ്ങൾക്കാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടാകുന്നതെങ്കിൽ എന്താകും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. മനോരമയിലെ അരുൺ സിംഗ് കുടുംബമായി സഞ്ചരിക്കുമ്പോൾ അരുണിന്റെ ഭാര്യയോട് ഒരു KSRTC driver നടുവിരൽ വായിൽ കയറ്റി കാണിച്ചാൽ അരുൺ വണ്ടി നിർത്തി അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുമായിരിക്കും. പക്ഷേ സാധാരണക്കാർ അവനെ പിടിച്ചിറക്കി കരണക്കുറ്റി അടിച്ചു പുകച്ച് പോലീസിലേൽപ്പിക്കും. ഇപ്പോഴും മനോരമ തിരയുന്നത് മേയറുടെ കുഴപ്പങ്ങൾ വല്ലതും ഇനിയും ഉണ്ടോ എന്ന് മാത്രമാണ്. തികച്ചും സാമൂഹ്യ വിരുദ്ധനായ ഒരുത്തനെ സംരക്ഷിച്ചിട്ടാണെങ്കിൽ പോലും തങ്ങളുടെ ഉടായിപ്പുകൾക്ക് ഇടം കൊടുക്കാത്ത മേയറെ അടിക്കാൻ വടിതപ്പുന്ന ഇത്തരം മാപ്രകളും ആ ഞരമ്പ് രോഗിയും തമ്മിൽ ഒരു വ്യത്യാസവും ഞങ്ങളുടെ കണ്ണിൽ കാണുന്നില്ല. ഇനി ഡ്രൈവർ മാധ്യമങ്ങളോട് പറഞ്ഞതും അതിൻ്റെ യാഥാർത്ഥ്യവും പരിശോധിക്കാം. ഒന്ന്, മേയറെയും MLAയും തനിക്കറിയില്ലായിരുന്നു. തിരുവനന്തപുരം നഗരത്തിലുള്ള കുറെ കാലമായി സ്വകാര്യ ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന, യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് എന്ന് മാധ്യമങ്ങളോട് അവകാശപ്പെട്ട ഡ്രൈവർ യദുവിന് മേയറെ കണ്ടിട്ട് മനസ്സിലായില്ലെന്ന്, പക്ഷേ അത് തങ്ങൾക്കൊരു പ്രശ്നമേ അല്ലെന്ന് മാപ്രകളും തെളിയിച്ചു. തനിക്ക് രാഷ്ട്രീയമില്ല എന്നതാണ് രണ്ടാമത്തെ വാദം. ഇന്നുവരെ ഏതെങ്കിലും സംഘികൾ താനൊരു സംഘിയാണെന്ന് പറയുന്ന ചരിത്രമുണ്ടോ എന്നതാണ് വസ്തുത. BMS യൂണിയൻകാരനായ ഡ്രൈവർക്ക് രാഷ്ട്രീയവുമില്ല, BJPക്ക് മേയറോട് പകയുമില്ല. അതിനിടയ്ക്ക് കോൺഗ്രസ് അനുകൂല സംഘടനയും ഡ്രൈവർക്ക് വേണ്ടി രംഗത്തെത്തി. BJPയും കോൺഗ്രസും എല്ലായിടത്തും ഒന്നാണല്ലോ. മൂന്നാമത്തെ വാദം തൻ്റെ പിതാവിനെ ചേർത്ത് മേയർ തെറി വിളിച്ചു എന്നതാണ്. നിരവധി ആളുകൾ നോക്കി നിൽക്കെ, അതും ഓട്ടോ ഡ്രൈവർമാർ അടക്കം കൂടി നിന്നിരുന്ന സ്ഥലത്ത് വെച്ച് പരസ്യമായി ഡ്രൈവറുടെ പിതാവിനെ ചേർത്ത് തെറി വിളിച്ചു. പൊന്നുമോനെ യദു, കുറച്ചുകൂടി വിശ്വസിക്കാവുന്ന വല്ലതും പറയും. നാലാമത്തെ വാദം, യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടു. ബസ്സിന് മുന്നിൽ ഓവർടേക്ക് ചെയ്ത് കാർ നിർത്തി യാത്ര തടസ്സപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി. നിർത്തിയിട്ട ബസ്സിന് മുന്നിൽ തന്നെയാണ് കാർ നിർത്തിയത്. ഇത്തരം സീനുകളിൽ എല്ലാവരും അത് തന്നെ ചെയ്യൂ, അല്ലാതെ ഓവർടേക്ക് ചെയ്ത് ഓടിച്ചിട്ട് പിടിച്ചതൊന്നുമല്ല. പിന്നെ ബസ് ഡിപ്പോയിലേക്ക് കൊണ്ടുപോയത് KSRTCയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയാണ്. അഞ്ചാമത്തെ വാദം, താൻ അലക്ഷ്യമായി വാഹനം ഓടിക്കുന്ന ആളേ അല്ലത്രേ.
റാഷ് ഡ്രൈവിംഗിന്റെ പേരിൽ നിരവധി കേസുകളുണ്ട് ഇയാളുടെ പേരിൽ. മുമ്പ് തമ്പാനൂർ RMSന്റെ മുന്നിൽ വെച്ച് രണ്ട് വാഹനങ്ങളെ ഒരുമിച്ച് ഇടിച്ചു തെറിപ്പിച്ച മുതലാണ് ഈ പറയുന്നത്. കേസ് നമ്പർ 1090/22. മറ്റൊരു അലക്ഷ്യ ഡ്രൈവിങ്ങിന് ഒരു വനിത പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ആറാമത്തതാണ് കെങ്കേമം. ഞാൻ സ്ത്രീകളോടങ്ങനെ മോശമായി പെരുമാറുന്ന ആളേയല്ല. ഓ എൻ്റെ മോനെ, ഈ ഞരമ്പന്റെ പേരിലുള്ള ഒരു കേസ് ഒരു സ്ത്രീയെ നോക്കി പാൻറ്റിന്റെ സിബൂരി കാണിച്ചതും അവരെ ലൈംഗിക ബന്ധത്തിന് ക്ഷണിച്ചതുമാണ്. മേയർ എന്നത് മാറ്റിവെച്ചാൽ ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട ഒരു പരിരക്ഷയും ആര്യയ്ക്ക് ലഭിക്കാൻ പാടില്ല എന്നാണ് ഡ്രൈവർ ഫാൻസുകാർ പറയുന്നത് എങ്കിൽ തൽക്കാലം അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നേ പറയാനുള്ളൂ. നാളെ സ്വന്തം അനുഭവം വരുമ്പോഴും ഇവരൊക്കെ ഇതേ ചിന്താഗതിക്കാരും ഡ്രൈവർമാരുടെ ഏത് അശ്ലീല ആംഗ്യത്തിനും അലക്ഷ്യ ഡ്രൈവിങ്ങിനും ഇതേ പിന്തുണയും തന്നെ നൽകും എന്നും പ്രതീക്ഷിക്കുന്നു. പാവം ഗോവിന്ദച്ചാമി CPM-നെയോ അതിൻ്റെ നേതാക്കളെയോ നാല് തെറി പറഞ്ഞിരുന്നുവെങ്കിൽ അയാൾക്കും മഹാനാകാമായിരുന്നു. എന്തു ചെയ്യാം, ബുദ്ധിയില്ലാതെ പോയി.